എനിക്കു കിട്ടിയ പുസ്തകത്തിന്റെ പേരാണ് പ്രചോദനപരമായ ഹിതോപദേശ കഥകൾ. ഇതിൽ നാലോളം കഥകളാണ് ഉള്ളത്. ഇതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ട കഥയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. എനിക്കിഷ്ടപ്പെട്ട കഥയുടെ പേരാണ് ആനയും ദുഷ്ടനായ ചെന്നായും. പണ്ട് കാട്ടിൽ ഒരു വലിയ ആന വസിച്ചിരുന്നു. കുറേ ചെന്നായകളും വസിച്ചിരുന്നു. ചെന്നായകൾ വിചാരിച്ചു, ഈ ആനയെ കൊന്നാൽ കുറേ ദിവസത്തേക്ക് ആഹാരം കിട്ടുമല്ലോ. അവർ ആനയെ എങ്ങനെ കൊല്ലുമെന്ന് ആലോചിച്ചു. അപ്പോഴാണ് ഒരു വയസ്സനായ ചെന്നായ പറഞ്ഞത്, അതിനെ ഞാൻ നിങ്ങൾക്ക് കൊന്നുതരാം. ഒരു ദിവസം വയസ്സനായ ചെന്നായ ആനയുടെ അടുത്ത് പോയി അഭ്യർത്ഥിച്ചു, അങ്ങ് എന്നോട് ദയ കാട്ടണം. ആന അത്ഭുതപ്പെട്ടു. നീ ആരാണ്, എന്തിനിവിടെ വന്നു? ആന ചോദിച്ചു. ചെന്നായ പറഞ്ഞു, ഞാൻ ഒരു പാവം ചെന്നായാണ്. ഈ കാട്ടിലെ മൃഗങ്ങൾക്കൊരു രാജാവില്ല. അങ്ങയെ രാജാവാക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനാൽ അങ്ങ് എൻ്റെ കൂടെ വരണം. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ആന ആ ചെന്നായയുടെ കൂടെ നടന്നു. ദുഷ്ടനായ ചെന്നായ ആ ആനയെ ചതുപ്പ് നിലത്തേക്കാണ് നടത്തിച്ചത്. ആന ചളിയിൽ താന്നു. നിസ്സഹായനായ ആന തുമ്പിക്കൈ ഉയർത്തി ചീറി, എന്നെ രക്ഷിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്നു ചത്തുപോകും. ആ ആന വിളിച്ചു കൂവി. കള്ളച്ചിരിയോടെ ചെന്നായ കള്ളച്ചിരിയോടെ ചെന്നായ കളിയാക്കി പറഞ്ഞു, വിഷമിക്കാതിരിക്കൂ, എന്റെ വാൽ പിടിച്ചു കയറിക്കോൾ. പിന്നെ മറ്റുള്ള ചെന്നായികളെ വിളിച്ചു. മറ്റുള്ള ചെന്നായികളെയും കൂടി ഈ ആനയെ കടിച്ചു കീറിക്കൊന്നു. ഇതിലൂടെ എനിക്ക് മനസ്സിലായത് ദുഷ്ടനായ കൂട്ടുകാ കൂട്ടുകാരോട് കൂട്ടുകൂടരുത്.